മാത്രമല്ല, അള്ളാഹു ഒരു മനുഷ്യന് ജീവിതത്തിൽ നൽകുന്ന മൂന്ന് അനുഗ്രഹങ്ങളുണ്ട്. അതെന്താണെന്നറിയുമോ? നാം മനസ്സിലാക്കണം. അതിലുപരി അള്ളാന്റെ റസൂല് പറഞ്ഞത് ഈ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ ആരുടെ ജീവിതത്തിൽ ലഭിച്ചോ അവൻ ഏറ്റവും വലിയ സമ്പന്നനുമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നാല് കാര്യങ്ങൾ തെറ്റിപ്പോയതാണ്. പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ ആരുടെ ജീവിതത്തിൽ ലഭിച്ചോ അവൻ ഏറ്റവും വലിയ സമ്പന്നനുമാണ്, വലിയ സൗഭാഗ്യമാണ് അവന് ഈ ദുനിയാവിൽ അള്ളാഹു നൽകിയിരിക്കുന്നത്. ഏതാണ് ആ നാല് കാര്യമെന്നറിയുമോ? കേട്ടോളിൻ. അൻ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു, മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാ. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, അർബഅത്തും മിനസ് സആദ, നാലു കാര്യങ്ങൾ സൗഭാഗ്യത്തിൽപ്പെട്ടതാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. ഒന്നാമതായി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണെന്നറിയുമോ? അൽ മർഹതു സാലിഹാ, ഒരു സാലിഹായ ഒരു ഇണയെ ലഭിക്കലാണ്, ഒരു സാലിഹായ ഒരു പെണ്ണിനെ ഒരു ആണിന് ലഭിക്കലാണ്. ഒരു ആണിന് ഒരു സാലിഹായ പെണ്ണിനെ ലഭിക്കുന്നത് പോലെ തന്നെ ഒരു പെണ്ണിന് സാലിഹായ ഒരു ഭർത്താവിനെ ലഭിക്കലേ അള്ളാഹു ഒരു മനുഷ്യന് നൽകുന്ന ദുനിയാവിലെ ഏറ്റവും വലിയ ഒരു സമ്പാദ്യമാണ്, അനുഗ്രഹമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ രണ്ടാമതായി അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, വൽ മസ്കനുൽ വാസിഉ, വിശാലതയുള്ള ഒരു വീടുണ്ടല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ സമ്പാദ്യമാണ്, അത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, അത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ മൂന്നാമതായി അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? വൽ ജാറു സാലിഹാ, നല്ല അയൽവാസിയെ ലഭിക്കലാണ്. അതും ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, അത് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്താണ്, അനുഗ്രഹമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ നാലാമതായി അള്ളാന്റെ റസൂൽ പറഞ്ഞത് എന്താണെന്നറിയുമോ? വൽ മർകബുൽ ഹനീഇൻ. അതായത് ശാന്തമായ ഒരു വാഹനം അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയോ, ഒരു വാഹനം അല്ലാഹു നിനക്ക് നൽകിയോ, ഇതുമുണ്ടല്ലോ ഈ ദുനിയാവിൽ നിനക്ക് ലഭിച്ചെങ്കിലേ നീ ഏറ്റവും വലിയ സൗഭാഗ്യവാനാണ്, സമ്പന്നനാണ്, അനുഗ്രഹമാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തമായി ഒരു ഭവനം, സ്വന്തമായി ഒരു വാഹനം, ഇതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് ഈ ദുനിയാവിൽ നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്, അത് ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണെന്ന്, അത് ഏറ്റവും വലിയ അനുഗ്രഹവുമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ. ഇവിടെ ഇസ്രാഫല്ല പ്രിയപ്പെട്ടവരെ, ആഡംബരമല്ല ഇവിടെ വേണ്ടത്, പിന്നെയോ മിതത്വമാണ് വേണ്ടത്. നല്ല ഇണയെ, ചെറിയൊരു വാഹനം, ചെറിയൊരു ഭവനം എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വലിയ മണിമാളികകളോ അല്ലെങ്കിൽ വലിയ വാഹനങ്ങളോ ബി എം ഡബ്ല്യു ഓഡിയോ അതുപോലുള്ള വലിയ വാഹനങ്ങളോ അല്ല. ചെറിയൊരു വാഹനം, ചെറിയൊരു ഭവനം, നമുക്ക് താമസിക്കാൻ റാഹത്തായിട്ടുള്ള ഒരു നല്ലൊരു ഇസ്സത്തുള്ള ഒരു ഭവനം, ഇസ്സത്തുള്ള ഒരു ഭാര്യ, ഇസ്സത്തുള്ള ഒരു വാഹനം, നല്ല അയൽവാസികള്, ഇത് നിന്റെ ഈ ദുനിയാവിൽ നല്ല രീതിയിൽ ലഭിച്ചോ, നീ ഏറ്റവും വലിയ സമ്പന്നനാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. നമ്മൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ പറ്റണം. ഏറ്റവും വലിയ സമ്പന്നൻ ആരാണെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞത് വലിയ മണിമാളികകളോ അല്ലെങ്കിൽ ആഡംബര വാഹനങ്ങളോ ഉള്ളവനല്ല, പിന്നെയോ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. ഇന്ന് നമ്മുടെ ഇടയിലും ഇല്ലാതായി പോകുന്നതും ഇത് തന്നെയല്ലേ. ഉള്ളത് കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാൻ പറ്റൂല. നമ്മുടെ അയൽവക്കക്കാരന് ഒരു വലിയൊരു വാഹനമുണ്ട്, വലിയ വീടുണ്ടെങ്കിൽ അതിനേക്കാൾ ഉപരി വലിയ ഒരു വീട് എനിക്ക് വെക്കണം എന്നൊരു അത്യാഗ്രഹം വരികയും പിന്നീട് എല്ലാ രീതിയിലും പരാജയപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്കുമാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനാണ് ഏറ്റവും വലിയ സമ്പന്നനെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ്, നാം മനസ്സിലാക്കുക.